ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഫുഡിന്റെ വീഡിയോ അല്ല കേട്ടാ. ഇന്ന് നമ്മളൊരു പെറ്റിന്റെ വീഡിയോ ആണ് ഇടുന്നത്. ഞങ്ങളുടെ വീട്ടിൽ രണ്ട് പെറ്റുണ്ട്. അപ്പൊ അതിനൊന്ന് പാലാരിവട്ടത്ത് പെറ്റ് പാർക്കിൽ കുളിപ്പിക്കാൻ കൊണ്ടുപോകുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്.
ഇനി ഞാൻ പറയാം, ഞങ്ങളെ പൂച്ചകള് ഒന്നേഷും വൈറ്റും കൂടിയുള്ളത് ലിയോ ആണ്. ഗോൾഡും ബ്ലാക്കും കൂടിയുള്ളത് സൂയിയാണ്. രണ്ടും പേർഷ്യൻ കാറ്റാണ്. അവരെ നഖം മുറിക്കലാണ് ഇപ്പൊ തുടങ്ങാൻ പോണത്.
ഈ പെറ്റ്സ് പാർക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ വളരെ നീറ്റാണ്. പിന്നെ ഇവിടുത്തെ ജോലിക്കാരാണെന്നുണ്ടെങ്കിൽ വളരെ ആത്മാർത്ഥത്തോട് കൂടിയിട്ട് നല്ല ക്ലീൻ ആയിട്ടാണ്, വൃത്തിയോട് കൂടിയിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ റേറ്റ് ആണെന്നുണ്ടെങ്കിൽ നല്ല റീസണബിൾ റേറ്റ് ആണ്, വളരെ കുറവാണ്. നിങ്ങൾക്ക് ഒരു പ്രാവശ്യം ഇവിടെ വന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ടാമത് ഇവിടെ മടങ്ങി വരാണ്ട് നിങ്ങൾ ഇരിക്കില്ല. അത്രയും വൃത്തിയിലാണ് കാര്യങ്ങൾ ചെയ്യുന്നതും. പൈസയുടെ കാര്യമാണെന്നുണ്ടെങ്കിൽ അത്രയും വളരെ കുറവിലാണ് ഒരു മേടിക്കുന്നതും.
നിങ്ങൾ വിചാരിക്കേണ്ടാവും കാശ് കുറവാണ് വാങ്ങിക്കണെന്ന് വെച്ചാൽ ക്വാളിറ്റിയിൽ കുറവ് വരുന്നു. ക്വാളിറ്റിയിൽ ഒരു കുറവില്ല. അടിപൊളി നല്ല ബ്രാൻഡഡ് സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് അവരെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഒരു പെറ്റിനെ കഴിഞ്ഞാൽ അപ്പം അവിടെ ഫുൾ ക്ലീൻ ആയിട്ടാണ് അടുത്തത് അവർ ചെയ്യുന്നത്.
ഇനിയിപ്പോ ഇതാ കുളിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. ഞങ്ങളുടെ ഈ പെറ്റിലത്തെ സോയിനാണ് ഇപ്പൊ ആദ്യം ഒരു കുളിപ്പിക്കുന്നത്. ഇനി വെള്ളമൊക്കെ മേലെ തട്ടുമ്പോ എങ്ങനെയൊക്കെയെന്നുള്ള അറിയില്ല. ചില പൂച്ചകളൊക്കെ ഭയങ്കര അഗ്രസീവ് ആവും. അപ്പൊ ഇത് ഇതാ ചാടി കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അവരിതാ ഇനിയിപ്പോ സോപ്പൊക്കെ ഇട്ടിട്ട്, ഷാമ്പു, സോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാമ്പു, പൂച്ചയുടെ ഷാമ്പു ഇട്ടിട്ട് ഇതാ അതിന്റെ മേലെ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്.
അല്ലാ, വെള്ളം തട്ടിയപ്പോ കണ്ടില്ലേ, ഇവരാകെ ചെറുതായി പോയി. ഇവരെ രോമാണ് ഇവരെ ഭംഗിയും വലിപ്പൊക്കെ തോന്നിച്ച് നിൽക്കണത്. ആ രോമാണ് നനഞ്ഞതായപ്പോ ചെറിയ കുഞ്ഞു കുട്ടികളായി. അപ്പൊ എന്നാലും കുഴപ്പമൊന്നുമില്ല. ഫസ്റ്റ് ടൈം കുളിപ്പിക്കലാണ്. അപ്പൊ ഞാൻ വിചാരിച്ച ആകെ പ്രശ്നമാവും ഇതാവും എന്നൊക്കെ. പക്ഷെ പ്രശ്നമൊന്നുമില്ല, അവർ ശരിക്കല്ലാന്നൊന്ന് കാണിച്ചു കൊടുക്കണൊക്കെ ഉണ്ട്.
ആയി നമ്മളെ സോയിക്കുട്ടിനെ കുളിയൊക്കെ കഴിഞ്ഞ് ഉണക്കിയിട്ട് ഇതാ നമ്മളെ സുന്ദരിയായിട്ട് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോ നമ്മളെ ഇനി അടുത്തത് ലിയോനെ കൊണ്ടുപോയി കുളിപ്പിക്കാനുള്ള പരിപാടിയിലാണ്.
അപ്പൊ പാലാരിവട്ടത്തു നിന്ന് കലൂർ റോഡ് തുടക്കത്തിലാണ് ഈ പെറ്റ്സ് പാർക്ക് ഉള്ളത്. ഒരു പ്രാവശ്യം നിങ്ങൾ ഈ പെറ്റ്സ് പാർക്കിൽ ഒന്ന് വരണം നിർബന്ധമായിട്ട്. നിങ്ങൾ വന്നെങ്കിലാണ് ഇവിടുത്തെ കാര്യങ്ങളും മറ്റും കണ്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. റീസണബിൾ റേറ്റ് ആണ്. അത് പ്രകാരം കാറ്റും ഡോഗും അതിന്റെ തീറ്റകളും ഒക്കെ ഉണ്ട്. ഒരു പ്രാവശ്യം നിങ്ങൾ ഈ വന്നിട്ട് ഈ പെറ്റ്സ് പാർക്കിൽ ഒന്ന് കണ്ടു പോകണം, അതാണ് പറയാനുള്ളത്. ഇതിന്റെ നമ്പർ കാര്യങ്ങളൊക്കെ ബോർഡിൽ തന്നെ ഉണ്ട്. നിങ്ങൾ നമ്പർ പ്രകാരം അവർക്ക് വിളിച്ചു ചോദിച്ചാൽ കാര്യങ്ങളൊക്കെ അറിയാനും പറ്റും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക,
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങളുടെ ഫേവറേറ്റ് പെറ്റ് ഏതാണെന്ന് കമന്റ് കൂടെ ചെയ്യണം കേട്ടോ.